അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ കുഞ്ഞാറ്റ ഏതാ കടയിൽ പോയിട്ട് വരികയാണ് കേട്ടോ. ഞാൻ ഇന്ന് ലീവ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പനിയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ ഷാമോനിക്ക്. പിന്നെ എനിക്കും വയ്യായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോഴേ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ദിവസമായിക്കണം അവർ കട്ട്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്. മറ്റേ പാപ്പാളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ പിന്നെ ഞാൻ കടയിൽ ജോലിക്ക് പോകല്ലേ, അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ പൊതുവേ നമ്മൾ ഈ പലഹാരങ്ങളുണ്ടല്ലോ കടയിൽ നിന്ന് വാങ്ങണക്കാട്ടി നല്ലത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണ്. എനിക്കതാണ് ഇഷ്ടം. പക്ഷേ എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഉരുളങ്കിഴങ്ങും ബ്രെഡും മുട്ടയും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റിനോടും ഉണ്ണുണ്ണിനോടും കടയിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയിൽ പോയിട്ട് അവരതൊക്കെ വാങ്ങിക്കൊടുത്ത് സെറ്റാക്കി തന്നിട്ടാണ്. അപ്പോൾ ഞാനിതാ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് സെറ്റാക്കി വെച്ചിട്ടാണ്. അതിന് ശേഷം എന്താ അതൊന്ന് മസാല ആക്കി വെച്ചിട്ട് വേണം നമുക്ക് ഉരുളങ്കിഴങ്ങ് പുഴുങ്ങാൻ വെക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചെറുതാക്കി അരിയണം കേട്ടോ. നമ്മൾ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മസാലയിൽ അങ്ങനെ വേവാതെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി അരിയണതാവും നല്ലത് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു വലിയൊരു ക്യാരറ്റ് എടുത്തിട്ട് അതും ചെറുതാക്കി അരിഞ്ഞിട്ടാണ്. അപ്പോൾ അത് ഉള്ളി വാട്ടണേ കൂടെ അത് ക്യാരറ്റും കൂടി നന്നായിട്ട് വാട്ടിയെടുക്കാമല്ലോ അതിന് വിചാരിച്ചിട്ടാ. അതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം അതാ ചട്ടിക്ക് ഓയിൽ ഒഴിച്ചു. ഓയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾ ഓയിൽ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഒഴിക്കണം. അപ്പോൾ ഇത് മസാല ഉണ്ടാക്കാൻ കുറച്ച് ഓയിൽ മതിയല്ലോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഇതാ നമ്മളെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകൊക്കെ കൂടിയിട്ട് നന്നായി വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ അത് വാട്ടണത്. പിന്നെ അതൊന്ന് ഒരു ഇത്തിരി കളറ് മാറിയെന്ന് കണ്ടാലാണ് നമ്മൾ മസാലപ്പൊടികൾ ഇടുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. കട്ട്ലേറ്റ് ഇവിടെ എല്ലാ കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേ എപ്പോൾ ഉണ്ടാക്കിയാലും ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടി നമുക്ക് എത്ര ആയാലും കുട്ടികളൊക്കെ പറയും ഞങ്ങൾക്ക് 5 എണ്ണം വേണം 6 എണ്ണം വേണം എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഓരോരുത്തർക്ക് 3 എണ്ണം 4 എണ്ണമൊക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ എങ്ങനെ ഉണ്ടാക്കിയാലും. പിന്നെ തോനെ ഉരുളങ്കിഴങ്ങും കാര്യങ്ങളൊക്കെ മസാല കുറേ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആകെ 1/2 കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ബ്രെഡാട്ടാ കടയിൽ നിന്ന് കിട്ടിയത്. ബ്രെഡ് തന്നെ പല 3 തരട്ട ബ്രെഡുകളുണ്ടല്ലോ, അതിൽ നല്ല ബ്രെഡാണ് കുഞ്ഞാച്ചൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ നന്നായി ഇതാ പൊടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മുട്ട ആദ്യം തന്നെ അവിടെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മുട്ട എടുത്തത് കുറച്ച് കൂടി പോയിട്ടാ, 2 മുട്ട മതിയായിരുന്നു. ബാക്കി മുട്ട അങ്ങനെ ഉണ്ടാക്കിയത് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ്. 3 മുട്ട വേണ്ടായിരുന്നു. ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും മുട്ട അങ്ങനെ 2 മുട്ടൊക്കെ എടുത്താൽ തികയില്ല. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ അത് ബാക്കിയായി. എന്തായാലും വേണ്ടില്ല, നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള സംഭവവികാസങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് പുഴുങ്ങി ഇതാ ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഉള്ളി വാട്ടിയിലേക്ക് ഇതാ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നമ്മളെ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ചിക്കൻ മസാലയുടെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതാണ് കേട്ടോ ഉള്ളി. അതിലേക്ക് നമ്മളെന്ത് ചെയ്യുക, ആ ഉരുളക്കിഴങ്ങ് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി സെറ്റായതിന് ശേഷമാണ് നമുക്ക് കട്ട്ലേറ്റ് ഇടാൻ പറ്റുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉരുളക്കിഴങ്ങിൽ ആ മസാല മൊത്തം നന്നായിട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉരുളക്കിഴങ്ങിൽ ആ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ ഞാൻ റെമോനോട് പറഞ്ഞ് ഉരുളക്കിഴങ്ങിൽ നോക്കുമ്പോൾ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി കുറവുണ്ടായിരുന്നു. അപ്പോൾ റെബി അവിടെ നിൽക്കുമ്പോൾ ഞാൻ റെമോനോട് പറഞ്ഞു, റെമോനെ ഒരു സ്പൂണ് ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ഇടുകയെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതും ഓൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള മസാല റെഡി ആയിട്ടാണ്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് ലൂസ് പോലെ തോന്നും, പക്ഷേ ലൂസാവില്ല. നമ്മളതിൽ കുറച്ച് ബ്രെഡ് പൊടിയും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ നമ്മളെ കട്ടൻ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കട്ടൻ ചായ ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മസാല അതവിടെ സെറ്റായി. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് അനിയത്തി ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും കട്ട്ലേറ്റ് ഉണ്ടാക്കണമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഞാനത് അതിൻ്റെയൊക്കെ പാത്രങ്ങൾ ഇതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്താൽ നമ്മൾ അപ്പപ്പം അത് കഴുകി വെച്ചാൽ അത്രയും നല്ലത് എന്ന് പറയില്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള എണ്ണയൊക്കെ വെച്ചിട്ട് അതൊക്കെ ഇതാ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നന്നായി ചുവപ്പ് കളറായതിന് ശേഷം നമ്മളത് എടുക്കട്ടെ. കട്ട്ലേറ്റ് ഉണ്ടാക്കണ ഒരുവിധം ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയുണ്ടാവും. പിന്നെ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിലല്ലേ കട്ട്ലേറ്റ് ഉണ്ടാക്കുക. പക്ഷെ ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ആ മസാലയിൽ ഒരു ഇത്തിരി ബ്രെഡ് പൊടിയും കൂടി ഇടുമ്പോൾ നല്ല ഒന്നുകൂടി ടേസ്റ്റ് തോന്നും കേട്ടോ. എൻ്റെ ഒരു എന്താ പറയുക, കട്ട്ലേറ്റിൻ്റെ രുചി കൂടുന്നതിൻ്റെ രഹസ്യം അതാണ്. ഞാൻ ബ്രെഡ് പൊടി കുറച്ച് അതിലേക്ക് ഇടും കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്ക് മൂന്നെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടെ എണ്ണസംഖ്യ കൂടുതലാണല്ലോ, അതുകൊണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഷാമോനൊക്കെ അപ്പം നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഷാമോനെ ഉറങ്ങി നീച്ചതിന് ശേഷമാണ് തിന്നത് കേട്ടോ. അപ്പം നമ്മളെ കട്ട്ലേറ്റൊക്കെ നല്ല കളറൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനൊരു പേപ്പറിലേക്കാണ് കേട്ടോ കട്ട്ലേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ കയ്യിൽ പേപ്പർ കുടിച്ചെടുക്കുമല്ലോ, അപ്പോൾ നമുക്ക് വല്ലാതെ എണ്ണേൻ്റെ ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു ട്രിപ്പ് ഉണ്ടാക്കൽ കഴിഞ്ഞ് ഇതാ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. സൂപ്പർ കട്ട്ലേറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.